ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ നമ്മുടെ മിത്ര വീണ്ടും മിസ്സാക്കുകയാണ് ആരെ? മിഥുനെ. അങ്ങനെ മിഥുനെ കണ്ടിട്ടില്ല. മിത്രയെ കാണാൻ വേണ്ടി ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ബാലൻ. എന്ത് ചെയ്യാനാണ്, മിത്രയ്ക്ക് കാണണ്ട മിഥുനെ. അപ്പൊ അത് ആരാണ് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ മിത്രയ്ക്ക്. പിന്നെ മിത്ര കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു മൂന്ന് ദിവസം ഇവർക്ക് നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. എന്തൊക്കെ അടവാണല്ലേ. മിത്ര കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നാളെ തന്നെ ട്വിസ്റ്റുകളെല്ലാം പൊളിഞ്ഞു പോകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മിത്ര കാണാതെ ഇരിക്കാൻ കുറച്ച് ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്. ഏതായാലും മിത്ര കണ്ടു കഴിയുമ്പോൾ ഒരു വൻപൻ ട്വിസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിനിടയിൽ കുറേ ട്വിസ്റ്റുകളൊക്കെ സംഭവിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ ആകാശ് എത്തി, ആനന്ദ് എത്തി. ആര്യൻ എത്തിയിട്ടില്ല കേട്ടോ. ആകാശും ആനന്ദും എത്തി. ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അയ്യോ, പിന്നെ ഗോമതിയുടെ കാര്യം പറയാനല്ലോ. ഗോമതി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പോയടാ നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ പിഴച്ചു പോയടാ, നിന്റെ അച്ഛൻ പിഴച്ചു പോയി. എടാ ആകാശേ, നമ്മളൊക്കെ നിന്റെ അച്ഛനെ എന്നാ വിചാരിച്ചിരുന്നത്, പക്ഷേ നിന്റെ അച്ഛൻ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല. അയാളെ അയാള് വെറും വൃത്തികെട്ടവനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഗോമതി തുടങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആകാശ് ചോദിക്കുക, എന്താ അമ്മേ, എന്താ അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാ വിളിച്ചു കൂവേണ്ടത്? കണ്ടില്ലേ, ഒരുത്തനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ റൂമിനകത്തിട്ടേക്കുക. ഹാ ദേ ഇപ്പം ഫ്രണ്ടിന്റെ മകനാണ് അല്ലെങ്കിൽ ബന്ധുവിന്റെ മകനാണെന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ റൂമിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഞങ്ങളുടെ റൂമിൽ അവനെ കൊണ്ടിടണമെങ്കിൽ അവനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിട്ടല്ലേ? അതുമല്ല, അവന്റെ മൂക്ക് ഞാൻ കണ്ടപ്പോ മുതൽ ശ്രദ്ധിച്ചതാ. ദേ ബാലേട്ടന്റെ മൂക്ക് പോലെ തന്നെയാ, ആ മൂക്ക് പോലെ തന്നെയുണ്ട്. ഏതാണ്ട് മത്തങ്ങ ചപ്പിയിരിക്കുന്ന പോലെയൊക്കെ തന്നെയാന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ബാലന്റെ മൂക്ക് മത്തങ്ങ ചപ്പിയിരിക്കുന്ന പോലെയാണോ എന്തോ. ഏതായാലും നമ്മുടെ ഗോമതി അതൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ആകാശേ ഇത് കുറച്ച് സീരിയസ് ആയ കാര്യം കേട്ടോ ആകാശേ, ഇത് നമ്മളങ്ങനെ വിടാൻ പാടില്ല. അപ്പം മിത്രയും പറഞ്ഞു, അതേ ആകാശേട്ടാ, ഇത് കുറച്ച് സീരിയസ് ആയ കാര്യം തന്നെയാണ്, എന്താണെന്ന് അറിയില്ല അച്ഛന്റെ മനസ്സിലിരിപ്പൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് മുമ്പായിട്ട് തന്നെ കാണിക്കുന്ന ഒരു സീനാണ് നമ്മുടെ മിത്രയോട് ഇന്ന് ലാസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞല്ലോ, നീ ഒന്ന് പോയി കാണ് മിത്രയെ, നീ ഒന്ന് ഇതിനെ കണ്ടു നോക്കാൻ ബാലൻ പറഞ്ഞല്ലോ. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും മിത്ര പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ട് എന്ത് ചെയ്യാനാ അച്ഛാ, ഇനിയിപ്പൊ ഞാൻ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലല്ലോ. ഏതായാലും അച്ഛൻ ഇവിടെ കൊണ്ടുവന്നു, അച്ഛൻ ഇവിടെ കൊണ്ടു അച്ഛൻ നല്ല സോറി അങ്കിളെന്നാട്ടോ നമ്മുടെ മിത്ര വിളിക്കുന്നത്. അങ്കിൾ ഇവിടെ കൊണ്ടുവന്നു, ഇത്രയൊക്കെ ആയി, ഇനിയിപ്പൊ ഞാൻ കണ്ടിട്ട് ഇപ്പം പ്രത്യേകിച്ച് എന്തെടുക്കാനാ? അല്ല, നിങ്ങളെല്ലാവരും അവനെ ഒന്ന് പോയി കാണ്. അല്ല, ഇവളല്ലേ പറയുന്നത് എന്നെ പോലെ തന്നെ അവൻ ഇരിക്കുന്നതെന്ന്, നിങ്ങൾക്കും കൂടെ പോയിന്ന് കാണാലോ, നോക്കി കണ്ടിട്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് പ്രൂഫ് ചെയ്യാലോ. ഉം അപ്പൊ നിങ്ങളും കൂടെ ഒന്ന് പോയി കാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മിത്രയ്ക്ക് കാണാൻ, അതായത് അപ്പോഴത്തേക്കും കാണാനൊന്നും പോകുന്നില്ല കേട്ടോ. ഞങ്ങള് കണ്ടോളാം, ആര്യനും കൂടെ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇപ്പൊ അയാൾ അവിടെ കിടക്കുമല്ലേ, നമ്മളെല്ലാവരും കൂടെ ചെന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തില്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അയാളൊരു രോഗിയല്ല അച്ഛാന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും എടി ഭയങ്കരിമാരെ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് അറിയാടി. ഹ നോക്കിക്കോ, ഈ ബാലനെ ചതിച്ച നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഈ ബാലൻ ആരാണ് എന്താണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. കള്ളി, പെരും കള്ളി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മിത്ര പറഞ്ഞു, അല്ല അച്ഛ, അച്ഛൻ എന്താ മനസ്സിലൊക്കെ വിചാരിക്കുന്നത്? ഏഹ് അച്ഛൻ എന്താ പറ്റിയത്? ആ അച്ഛൻ നല്ല സോറി അങ്കിളേന്നാട്ടോ, വീണ്ടും ഒരു സോറി കേട്ടോ. അങ്കിളെ, അങ്കിളിന് എന്താ പറ്റിയത്? അങ്കിൾ എന്തിനാ ഇപ്പം ഒരാളെ ഇങ്ങനെയൊക്കെ കയറ്റിക്കൊണ്ട് വീട്ടിലേക്കൊക്കെ വന്നത്? ഏഹ് അയാൾ എവിടെയുള്ളതാണ്, അയാൾ എന്താണെന്ന് വല്ലതും അങ്കിളിനെ അറിയാഞ്ഞിട്ടാണോ? ഇതൊക്കെ എത്ര മാത്രം നമുക്ക് ദോഷം ചെയ്യുന്ന അങ്കിളിന് അറിയാമോ? നമുക്ക് എന്ത് ദോഷം ചെയ്യാനാ, നമുക്ക് ഒരു ദോഷവും ചെയ്യാനില്ല. അല്ല, അങ്കിൾ എന്തെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ഞങ്ങളിൽ നിന്ന്? മൊത്തം കണ്ടിട്ട് അങ്കിൾ എന്തോ ഞങ്ങളിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. ഉം മിത്രേ, ഞാൻ നിങ്ങളിൽ നിന്നും ഒന്നും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ഒരിക്കലും ഈ ബാലൻ വെറുതെ വിടില്ല. ഈ ബാലൻ അവർക്കിട്ട് കൊടുക്കുക തന്നെ ചെയ്യും. മുഠം പണി. അതാരാണെങ്കിലും, അത് എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും ഈ ബാലനെ ചതിച്ചാലേ ഈ ബാലൻ ഒരിക്കലും പൊറുക്കില്ല, ക്ഷമിക്കില്ല. അച്ഛനും അമ്മയും ഇല്ലാതെയൊക്കെ വളർന്നതാ ഞാൻ. പക്ഷെ കള്ളത്തരവും കൗശലവും ഒന്നും ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. ഇവിടം വരെ ഈ ബാലൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധതയായിട്ട് നിന്ന് കള്ളത്തരം ഒന്നും ചെയ്യാതെയാണ്. അല്ലാതെ ആരെയും ചതിച്ചോ പറ്റിച്ചോ വഞ്ചിച്ചോ കള്ളത്തരം പറഞ്ഞോ ഒന്നുമല്ല ബാലൻ ഇവിടം വരെ എത്തിയത്. അല്ല, ഇപ്പം അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കള്ളത്തരം ചെയ്ത് കഴിഞ്ഞാല് അതീ ഈ ബാലൻ പൂട്ടിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ബാലനകത്തേക്ക് കയറി പോവാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി, അയ്യോ മക്കളെ, ഇതെന്താ ബാലേട്ടന് പറ്റിയത്? ഒരു സമയത്ത് ഭയങ്കര സ്നേഹം, സമാധാനം, ക്ഷമ, ഇപ്പെന്തേ ഭയങ്കര ദേഷ്യം. ഇതെന്താ ഇതെന്താ ബാലേട്ടന് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാലേട്ടന്റെ സമനില തല സമനില തന്നെ തെറ്റിയിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും ഈ സമയത്താണ് നമ്മുടെ ആനന്ദ് കയറി വരുന്നത്. ആനന്ദ് കയറി വന്നതും ഇന്ന് വന്നേ ആനന്ദേട്ടാന്നും പറഞ്ഞുകൊണ്ട് വലിച്ചോട് നമ്മുടെ ദേവി റൂമിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ എന്താ പ്രശ്നം, എന്താ ദേവി? അതേ പ്രശ്നം പ്രശ്നം വലിയ പ്രശ്നം തന്നെയാ. അയ്യോ ദേ നമ്മുടെ ബാലച്ചനെ ഇവിടെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏ അച്ഛനോ? അച്ഛൻ ആരെ കൊണ്ടുവന്നിട്ടുണ്ട്? ആരാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്കറിയില്ല ഒന്നും. പക്ഷെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് ആനന്ദേട്ടാ. ഏ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നീ വ്യക്തമായിട്ടൊന്ന് പറ, എന്തിനൊരാളെ കൊണ്ടുവന്നു? ആ അതൊന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ അയാള് മൊത്തമായിട്ട് പ്രശ്നക്കാരനാന്നാ തോന്നുന്നത്. ദേ അമ്മ പറയുന്നത് അവിഹിതത്തിലുള്ള പുത്രനാണെന്ന്. ദേ അയാൾക്കാണെങ്കിൽ എണീറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. അയാള് ഒരു സൈഡ് തിരിഞ്ഞു കിടക്കുന്നല്ലാതെ നേരെ പോലും കിടക്കുന്നില്ല. എന്തോ പേഷ്യന്റാന്നാ തോന്നുന്നത്, എന്താ അസുഖമാണെന്നൊന്നും അറിയില്ല. ഏതായാലും അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് അയാളെ താമസിപ്പിച്ചത് താമസി താമസിപ്പിച്ചപ്പം മുതൽ അമ്മ ഇവിടെ ഇളകിയിരിക്കുക. അമ്മ പറയുന്നത് അവിഹിതത്തിലുള്ള ഏതോ ഒരു മോനാണെന്നാ. ഇനിയിപ്പം ബാലച്ചൻ അങ്ങനെ വല്ല കയ്യബദ്ധവും. ചി നിർത്ത് ദേവി. അല്ല, അമ്മയുടെ സംശയമാണേ, അത് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, എങ്കിലും എന്റെ പൊന്ന് ആനന്ദേട്ടാ, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത്. ബാലച്ചനെ കുറിച്ച് എനിക്ക് എന്തൊരു മതിപ്പായിരുന്നു. അന്നിട്ടിപ്പം ബാലച്ചൻ ഇനിയിപ്പം ഇനിയിപ്പം അമ്മ പറയുന്നത് പോലെ ബാലച്ചനെ കുറ്റപ്പെടുത്താനോ ബാലച്ചനെ മോശക്കാരനാക്കാനോ ഒന്നും അല്ല ആനന്ദേട്ടാ ഞാൻ പറയുന്നത്. അല്ല, ഇനിയിപ്പം അങ്ങനെ വല്ലതും ആണെങ്കിലേ എന്ത് ചെയ്യും? സ്വത്തുക്കൾ വല്ലതും ചോദിക്കാനോ എഴുതി മേടിക്കാനോ ഒക്കെ വന്നാലോ? ഇതിന്റെ പുറകെ ഇനിയിപ്പം ആ വന്ന് കിടക്കുന്ന അയാളുടെ അമ്മ വന്നാലോ? ഏ ഏതാണ്ട് ആരിന്റെ ഏകദേശം പ്രായം വരത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും വരത്തില്ല. അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നത് ദേ നമ്മുടെ അമ്മയുമായിട്ട് വിവാഹം കഴിഞ്ഞ് നിങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞുള്ള ബന്ധമായിരിക്കും ഇത്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആനന്ദിന്റെ ദേഷ്യം പറഞ്ഞിട്ട് ആനന്ദ് പറഞ്ഞ്, എന്റെ പൊന്ന് ദേവി നീ ഒന്ന് നിർത്ത്, ഏ കാര്യം അറിയാതെ എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? ഇനി ഇതിൽ കൂടുതൽ എന്തറിയാൻ ആനന്ദേട്ടാ, ഇതിൽ കൂടുതൽ അറിയാനൊന്നുമില്ല. ഓ ദേ ബാലച്ചനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പര വിരുദ്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ് ബാലച്ചൻ സംസാരിക്കുന്നത്. ആദ്യം അയാളുടെ പേര് വേറെ എന്താന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ചോദിച്ചപ്പോ വേറെന്തോ പറഞ്ഞു, അതുപോലെ മീനാക്ഷി ചോദിച്ചപ്പോ വേറൊന്ന്, അതുപോലെ തന്നെ മിത്ര ചോദിച്ചപ്പോ വേറൊന്ന്. ആകെ മൊത്തം കിളിപോയ അവസ്ഥയാണ് ബാലച്ചന്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ദേ ബാ, നമുക്ക് ചെന്നേ പതുക്കെ പതുക്കെ ചോദിക്കാം അച്ഛനോട് എന്താണെന്ന്. അച്ഛനെ ഇപ്പൊ സമ്മതിക്കുകയാണെങ്കിലേ ഷോ ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഓ എനിക്കാണെങ്കിൽ ആകെപ്പാടെ പേടിയാവോ ആനന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അങ്ങോട്ട് ഓവർ ആക്ടിങ് തുടങ്ങി കേട്ടോ. അവിടെ കിടന്നാണെങ്കിൽ നമ്മുടെ ബാലനാണെങ്കിൽ അതിലും വലിയ ഓവർ ആക്ടിങ്, ഒരു സൈഡിലോ ഗോമതി അതിലും വലിയ ഓവർ ആക്ടിങ്. ഇവരുടെ എല്ലാം ഓവർ ആക്ടിങ് കണ്ടു കണ്ട് നമ്മളൊരു പരിധിയാവുന്ന തോന്നുന്നത്. എന്തായാലും നാളെ ഇതൊക്കെ തന്നെയാട്ടോ വീണ്ടും കാണിക്കാനൊക്കെ പോകുന്നത്. നമ്മുടെ മിത്ര നാളെയും കാണാൻ പോകുന്നില്ല. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയിലേക്ക് മിക്കവാറും മാറ്റി വെക്കേണ്ടി വരും. മിക്കവാറും ഇനി വരുന്ന നമ്മുടെ വലിയ പ്രമോയില്ലേ, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോയിലായിരിക്കും നമ്മുടെ മിത്ര ഇങ്ങനെ ആന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നത്. ഏതായാലും നമ്മുടെ മിഥുൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ മിഥുന് വെളിവും വെള്ളിയാഴ്ചയും ബോധവും എല്ലാം ഉണ്ട്, ബുദ്ധിയൊക്കെ ഉണ്ട്. ഏതായാലും മിഥുൻ അവിടെ നിന്ന് രക്ഷപ്പെടുവോ, മിഥുൻ ഇനി അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറുവോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം മിത്രയും ആര്യനും ഒക്കെ കാണാതെ അങ്ങനെ മാറാൻ വഴിയില്ലല്ലേ. ഏതായാലും ഞാൻ ട്വിസ്റ്റുകളൊന്നും പൊളിക്കുന്നില്ല, അതൊക്കെ അവിടെ തന്നെ സേഫ് ആയിട്ടിരിക്കട്ടെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്കും കൂടെ തന്നിട്ട് പോകണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർ നേരുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ വരാൻ പോകുന്നത് അറിയാലോ, അലീനയുടെ കഥയാണ് കേട്ടോ. അപ്പൊ അലീനയുടെ നാളത്തെ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.